ഒരു ദിവസം എൺപതിലധികം വയസ്സ് പ്രായമുള്ള അയാളുടെ അരികിൽ നാൽപ്പത് വയസ്സ് പ്രായമുള്ള മകൻ ഇരിക്കുകയായിരുന്നു. അപ്പോൾ അവിടെ ഒരു കാക്ക വന്നിരുന്നു. അച്ഛൻ മകനോട് ചോദിച്ചു, എന്താണ് മകനെ അവിടെ ഇരിക്കുന്നത്? മകൻ പറഞ്ഞു, അതൊരു കാക്കയാണെന്ന്. കുറച്ചു കഴിഞ്ഞപ്പോൾ അച്ഛൻ വീണ്ടും ചോദിച്ചു, അതെന്താണ്? അവൻ പറഞ്ഞു, ഒരു കാക്കയാണ് അച്ഛാ. അല്പം കഴിഞ്ഞ് വീണ്ടും പിതാവ് ചോദിച്ചു, മോനെ എന്താണ് അവിടെ ഇരിക്കുന്നത്? മകന് അല്പം ദേഷ്യം വന്നു. അവൻ പറഞ്ഞു, അതൊരു കാക്കയാണെന്ന് ഞാൻ പറഞ്ഞില്ലേ? വീണ്ടും കുറച്ചു കഴിഞ്ഞ് അച്ഛൻ ചോദിച്ചു, മകനെ അതെന്താണ്? മകന് ദേഷ്യം വർദ്ധിച്ചു. അവൻ പറഞ്ഞു, ഇപ്പോൾ ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു അത് കാക്കയാണെന്ന്. അച്ഛൻ അവിടെ നിന്ന് എഴുന്നേറ്റ് തൻ്റെ മുറിയിലേക്ക് പോയി. കുറച്ചു കഴിഞ്ഞൊരു ഡയറിയുമായി വീണ്ടും മകൻ്റെ അരികിലെത്തി. വളരെ പഴകിയ ഒരു ഡയറി. അച്ഛൻ അതിലെ ഒരു ഭാഗം തുറന്നു. മോനോട് ഇതൊന്ന് വായിക്കാമോ എന്ന് ചോദിച്ചു. അവൻ വായിക്കുവാൻ തുടങ്ങി. അച്ഛൻ എഴുതിയിരുന്ന ഡയറിയാണ്. ഇങ്ങനെ അവൻ വായിച്ചു: ഒരിക്കൽ ഞാൻ വീട്ടിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ മകൻ എൻ്റെ അരികിൽ വന്നു. അവൻ എന്നോട് ചോദിച്ചു, അച്ഛാ അതെന്താണ്? ഞാൻ പറഞ്ഞു, മോനെ അതൊരു കാക്കയാണ്. കുറച്ചു കഴിഞ്ഞ് വീണ്ടും അവൻ ചോദിച്ചു, എന്താണ് അച്ഛാ അത്? ഞാൻ പറഞ്ഞു, അതാണ് മോനെ കാക്ക. പിന്നെയും അവൻ ആ ചോദ്യം തന്നെ ചോദിച്ചു. ഞാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, കാക്ക കാക്ക. ഇരുപതിലധികം പ്രാവശ്യം അവൻ അന്ന് എന്നോട് അതിൻ്റെ പേര് ചോദിച്ചു. അപ്പോഴൊക്കെ ഞാൻ അവനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തുകൊണ്ട് ഉത്തരം ആവർത്തിച്ചു. അത്രയും വായിച്ചപ്പോൾ ആ മകന് അവൻ്റെ തെറ്റു മനസ്സിലായി. ഒരു കുഞ്ഞിൻ്റെ ചെറുപ്പകാലത്ത് മാതാപിതാക്കൾ എത്രയധികം വാത്സല്യവും സ്നേഹവുമാണ് നൽകുന്നത്. എന്നാൽ അവർ വൃദ്ധരാകുമ്പോൾ മക്കൾക്ക് തങ്ങളുടെ മക്കളെ സ്നേഹിക്കുന്നതുപോലെ മാതാപിതാക്കളെ സ്നേഹിക്കുവാൻ കഴിയാതെ വരുന്നു. നാം കുഞ്ഞുങ്ങളെ കാണുന്നത് പോലെ വൃദ്ധരായ മാതാപിതാക്കളെ കാണാറില്ല. പക്ഷേ വാർദ്ധക്യത്തിൽ ശാരീരികമായും മാനസികമായും ബലഹീനരാവുമ്പോൾ ശിശുക്കളെ കരുതുന്നത് പോലെ അവരെ കരുതേണ്ടത് ആവശ്യമായി വരും. നമ്മുടെ പിതാവോ മാതാവോ നമ്മുടെ ഓർമ്മയിൽ ഏതുവിധം ശക്തമായിരുന്നുവോ ആ വിധം ഇന്ന് നാം ശക്തരായിരിക്കുന്നു എന്നും ശക്തരായിരുന്ന മാതാപിതാക്കൾ ഇപ്പോൾ ബലഹീനരായിരിക്കുന്നു എന്നും മനസ്സിലാക്കി പ്രവർത്തിക്കാൻ തക്ക കാര്യപ്രാപ്തി നമുക്കുണ്ടാവണം. നമ്മുടെ മാതാപിതാക്കൾ നമ്മോട് കാട്ടിയിട്ടുള്ള വാത്സല്യവും കരുതലും അവരുടെ ബലഹീനതയിൽ അവരോട് കാട്ടുവാൻ നാം ബാധ്യസ്ഥരല്ലേ? മാതാപിതാക്കളെ മാത്രമല്ല, വാർദ്ധക്യത്തിൽ ബലഹീനരായ ഏതൊരാളോടും കരുണയോടെ പ്രവർത്തിക്കാൻ നമുക്ക് സാധിക്കേണ്ടേ? അങ്ങനെയുള്ളവരെ അവഗണിക്കുമ്പോൾ നാം നമ്മെ തന്നെയാണ് അവഗണിക്കുന്നത്. എന്തെന്നാൽ നാമും ആ അവസ്ഥയിലേക്കായിക്കൊണ്ടിരിക്കുകയാണ്.